Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു cooking video ആയാലോ. അപ്പോൾ നമ്മുടെ താരം എന്ന് പറയുന്നത് കിളിമീൻ അഥവാ പുതിയാപ്പിള എന്നറിയപ്പെടുന്ന ഈ മീനാണ്. അപ്പോൾ ഗൈസ്, നമുക്കിതൊന്ന് പൊരിച്ചാലോ? എന്നാ വായോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ മീനിൻ്റെ മേലിൽ കുഞ്ഞു കുഞ്ഞു മുറിവുകൾ പോലെ ഇട്ട് വെക്കാം. ഗൈസ്, ഇഞ്ചി, ജീരകം, വെളുത്തുള്ളി എന്നിവ ചതച്ച് ഗൈസ് ഇടണം. പിന്നെ ഗ്യാസ് സ്റ്റൗ കത്തിച്ച് പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണം ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് എണ്ണ ചൂടാവുന്നേരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, എണ്ണ ചൂടാവുന്നതിന് മുമ്പ് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ പലവരും കാണുന്നത്. അപ്പോൾ ഗൈസ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഈ കടുകൊന്ന് പൊട്ടണം ഗൈസ്. ഗൈസ്, ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്കിതിലേക്ക് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തിനാണ് ഇതിലേക്ക് ഇത്രയൊക്കെ സാധനങ്ങളൊക്കെ ഇട്ടാക്കുന്നത്, ഇതൊരു വെറൈറ്റി ഐറ്റമാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതിലേക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടണം. ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി ഗൈസ്. എന്നുവെച്ചാൽ നിങ്ങളുടെ ഒരു ഇതുണ്ടാവുമല്ലോ ഇഷ്ടം, അത്ര ഇട്ടാൽ മതി. അപ്പോൾ ഗൈസ്, ഇത് വേറെ ടൈപ്പ് ഒരു മുളക് പൊടിയാണ്. നമ്മുടെ ഇവിടെ കളർ കിട്ടാൻ ഉപയോഗിക്കുന്ന എരിവില്ലാത്ത പറങ്കിയാണ്. ഇതിൻ്റെ പേര് കുമിട്ടി പറങ്കി എന്നാണ് നമ്മളിവിടെ പറയുന്നത് ഗൈസ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ എക്കാലത്തെ സൂപ്പർ സ്റ്റാർ മഞ്ഞളിയാണ് ഗൈസ് നമ്മൾ ഇട്ടുന്നത്. അതും നിങ്ങളുടെ ഒരു ഇഷ്ടത്തിന്. ഗൈസ്, ഫിഷ് മസാല ആവശ്യത്തിന് ഇടുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഫിഷ് മസാല ഇട്ടിട്ടുണ്ട്. ഗൈസ്, സാധാരണയായിട്ട് സാമ്പാറിലാണ് കായപ്പൊടി ഇടുന്നത്, പിന്നെ എന്തിനാ ഫിഷിൽ കായപ്പൊടി ഇടുന്നതെന്ന് നിങ്ങൾക്ക് തോന്നും. ഗൈസ്, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് വെറൈറ്റി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടാവും. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിന് പുളി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. പിന്നെ ഞാൻ പറയുകയാണ് ഗൈസ്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതൊക്കെ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. ഗൈസ്, പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായി ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക ഗൈസ്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം അടിക്കും ഗൈസ്. അപ്പോൾ ഇതെല്ലാവരും അവരവരുടെ വീട്ടിൽ ട്രൈ ചെയ്യണം. ഇത് ഒരു അടിപൊളി മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പില ഇടണം. അപ്പോൾ ഗൈസ്, നമ്മൾ കറിവേപ്പില ഇടുന്നുണ്ട്.
ഗൈസ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം ഗൈസ്. നല്ല മണമാണ് ഗൈസ്. അടുത്തത് നമുക്ക് ഇതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ ഉപ്പിടാത്ത? ഉപ്പ് നമ്മൾ ആദ്യം തന്നെ മീനിൻ്റെ കൂടെ ചേർത്തതാണ്. അപ്പോൾ ഗൈസ്, ഓരോ മീനായിട്ട് ഇങ്ങനെ വെക്കുകയാണ് ഗൈസ് നമ്മൾ. നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് വെക്കാം ഗൈസ്. ഓരോന്നായിട്ട് വെക്കുന്നുണ്ട് ഗൈസ്. ഇതിൽ മൊത്തത്തിലൊക്കെ പിടിക്കാണ്ട് ഗൈസ്. ഇനി നമ്മൾ അടച്ച് വേവിക്കുക. എന്നിട്ട് വെന്ന് കുറച്ചൊരു ഏകദേശം വെന്തതിന് ശേഷം നമ്മൾ ഇതൊക്കെ ഒന്ന് മറിച്ചിടണം ഗൈസ്. നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഗൈസ്, നല്ല അടിപൊളി മണത്തോടു കൂടി നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ ഷെയർ ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, ബൈ.